ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നത് നമ്മുടെ ചെരുപ്പ്, അതായത് നമ്മുടെ പഴയ ചെരുപ്പുകൾ എങ്ങനെ വൃത്തിയാക്കി എടുത്ത് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. പഴയ ചെരുപ്പ് നല്ല നമ്മൾ ഇട്ടുകൊണ്ട് നടക്കുന്ന ചെരുപ്പുകൾ തന്നെ നല്ല അഴുക്കൊക്കെ പിടിക്കൂലേ നടന്നൊക്കെ പോകുമ്പോൾ, എപ്പോഴും ഇങ്ങനെ യൂസ് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് കഴുകി അതൊരു വൃത്തിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പുതിയ ചെരുപ്പാക്കി എടുക്കുന്നതെന്നല്ല പറയുന്നത്, അത് എത്രത്തോളം വൃത്തിയാക്കാമോ അത്രയും വൃത്തിയാക്കി അത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളും അതുപോലൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. ഇതൊരു പഴയ ബക്കറ്റാണ്. ആ ബക്കറ്റിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് എന്തൊക്കെയാണ് ഇടുന്നതെന്നൊക്കെ കാണിച്ചു തരാം. കൂട്ടുകാരെ, നമ്മൾ അപ്പോൾ ഇതിൽ കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ബക്കറ്റിൽ എടുത്തു വെച്ചേക്കുന്ന ബക്കറ്റിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമ്മൾ കല്ലുപ്പിട്ട് കൊടുത്തു. ഇനി ഇതിൽ നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് ഏതായാലും കുഴപ്പമില്ല, അത് ഒരു 4-5 തുള്ളി ആ കണക്കിന് ഒഴിച്ചാൽ മതി. ഞാനൊരു കുറച്ചും കൂടെ ഒഴിക്കുകയാണ്, അതൊഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് ബ്ലീച്ചിങ് പൗഡറാണ്. ബ്ലീച്ചിങ് പൗഡർ കുറച്ചിട്ട് കൊടുക്കാം. ബ്ലീച്ചിങ് പൗഡറും കൂടെ കുറച്ചിട്ടതിന് ശേഷം ഈ ബ്ലീച്ചിങ് പൗഡർ ഇട്ടാലേ ഈ ചെരുപ്പിലുണ്ടാകുന്ന ഈ അഴുക്കും അതിലുണ്ടാകുന്ന ചെറിയ കരുമ്പൻ പോലത്തെ ഇല്ലേ, കരിമ്പൻ, അതുപോലത്തതൊക്കെ ഇളകി പോകത്തുള്ളേ. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്ക് വെള്ളത്തിലൊന്ന് ലയിപ്പിക്കണം. അപ്പോൾ ഞാനതൊന്ന് ലയിപ്പിക്കുന്നത് എങ്ങനെയെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ വെള്ളത്തിൽ ഉപ്പ്, കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ പാത്രം കഴുകുന്ന ഏതായാലും വേണ്ടില്ല, അതിൽ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഇത് വന്നിട്ട് നല്ലവണ്ണം ഇങ്ങനെ ആ ഉപ്പൊക്കെ ഒന്ന് അലിഞ്ഞു വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇങ്ങനെ ഇളക്കി കൊടുക്കണം, നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിൽ കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം.
സോഡാപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനിയാണ് നമ്മളിതിലേക്ക് നമ്മുടെ ഓരോ ചെരുപ്പും ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ കണ്ടോ, ഇതിലൊക്കെ ഇത്രയും അഴുക്കും ഇങ്ങനെ അഴുക്കെല്ലാം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇളക്കി കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഇതതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് ഇതാണ്. ഇതെല്ലാം കഴുകിയെടുത്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് വീണ്ടും കാണിച്ചു തരാം. അപ്പോൾ ഇതെല്ലാം ഇതിലേക്ക് ഇറക്കി വയ്ക്കണം. അടുത്തത് ഇതാണ്. പിന്നുള്ളത് ഇതാണ്. അങ്ങനെ 4 ജോഡി ചെരുപ്പ് ഞാൻ കഴുകാൻ വേണ്ടിയിട്ട് ഇതിൽ ഇറക്കി വെക്കുകയാണ്. ഇതിൽ നല്ലവണ്ണം താഴ്ത്തി വെക്കണം, എങ്കിലേ ആ ഇതിൻ്റെ അഴുക്കെല്ലാം ഇളകി വരുള്ളൂ. അപ്പോൾ ഈ ചെരുപ്പ് എത്ര നമ്മൾ താഴ്ത്തി വെച്ചാൽ അതിങ്ങനെ പൊങ്ങി തന്നെ വന്ന് നിൽക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇതിൻ്റെ പുറത്തൊരു വെയിറ്റ് എടുത്ത് വെക്കണം. അപ്പോൾ ഇതങ്ങ് ഈ പതയിലൊക്കെ ഇരുന്ന് അതിൻ്റെ അഴുക്കെല്ലാം നന്നായിട്ടൊന്ന് ഇളകി വരും. അപ്പോൾ ഇത് കുറച്ച് നേരം ഇതിങ്ങനെ ഇരിക്കട്ടെ. ഞാൻ ഇതിൻ്റെ പുറത്തൊരു വെയിറ്റ് എടുത്ത് വയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ അഴുക്കെല്ലാം ഇളകിയതിന് ശേഷം ഇത് എങ്ങനെയാണ് ഞാനിത് കഴുകി വൃത്തിയാക്കി എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. കണ്ടോ, ഞാൻ ഈ ചെരുപ്പിട്ടേക്കുന്ന ബക്കറ്റിൻ്റെ പുറത്ത് ആ പതലൈനിയില്ലേ, അതിൽ ഞാൻ ചെരുപ്പ് താഴ്ത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്ക് വേറൊരു ബക്കറ്റിൽ വെള്ളം പിടിച്ച് അതിൽ വെച്ചേക്കുവാണേ, വെയിറ്റ് കൊടുത്തേക്കുവാണേ. അപ്പോൾ ഈ ചെരുപ്പെല്ലാം അതിൽ താഴ്ന്നിരിക്കും. ഇനി ഒരു ഏകദേശം 2 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടേ ഞാനത് വൃത്തിയാക്കി എടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ ചെരുപ്പ് നമ്മളിതുപോലെ ഇങ്ങനെ വെള്ളത്തിൽ എന്തൊക്കെയാണ് ഉപ്പ്, ഇതിൽ എന്തോ ബ്ലീച്ചിങ് പൗഡർ, സോഡാപ്പൊടി, നമ്മുടെ പാത്രമൊക്കെ കഴുകുന്നതിൻ്റെ ലിക്വിഡ്, അത് ഇത്രയും ഒഴിച്ചാണ് നമ്മൾ ഈ ചെരുപ്പ് ഇത്രയും ഇതിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ ആദ്യത്തെ ആ മറ്റേ അഴുക്ക് പിടിച്ച ആ വെള്ളമില്ലേ, അതിൽ ഞാൻ അങ്ങ് കളഞ്ഞിട്ട് വേറെ വെള്ളത്തിൽ ഈ ചെരുപ്പുകളെല്ലാം എടുത്തിട്ടിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് നമുക്ക് തേച്ച് കഴുകിയെടുക്കണം. ഇതുപോലൊരു ബ്രഷ് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ തേച്ചെടുക്കണം. ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഉരച്ചൊരച്ചൊരച്ചൊരച്ച് എൻ്റെ എല്ലാ വശങ്ങളിലും അഴുക്കുള്ള ഭാഗങ്ങളിലും എല്ലായിടത്തും ഈ ബ്രഷ് വെച്ചൊന്ന് തേച്ച് ഇതിൻ്റെ അഴുക്കെല്ലാം ഇളക്കിയെടുക്കണം. ഇതിലുണ്ടായിരുന്ന അഴുക്ക് വെള്ളം കളഞ്ഞിട്ട് വേണം അങ്ങനെ ചെയ്യേണ്ടതേ. നമ്മൾ നമ്മുടെ കയ്യിലെടുത്തല്ലേ ഈ ചെരുപ്പൊക്കെ എടുത്ത് ഇങ്ങനെ ഓരോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ആദ്യത്തെ ആ വെള്ളം അങ്ങ് നമ്മൾ മാറ്റണം. എന്നിട്ട് വേണം വേറെ വെള്ളം ഒഴിച്ച് ചെരുപ്പുകളെല്ലാം അതിൽ മുക്കി വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു ബ്രഷ് എടുത്ത് ഇങ്ങനെ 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 ഉരച്ചുരച്ച് അതിൻ്റെ അഴുക്കുകളെല്ലാം കളയണം. നമ്മുടെ പാദത്തിനെ സംരക്ഷിച്ചുകൊണ്ട് നടക്കുന്നതല്ലേ നമ്മുടെ ഈ ചെരുപ്പുകൾ, പാദരക്ഷകളല്ലേ. അപ്പോൾ അതിനെ നമ്മൾ നല്ല പോലെ സൂക്ഷിക്കണം. ചെരുപ്പൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വേണം ഇട്ടുകൊണ്ട് നടക്കേണ്ടത്. ചില ആൾക്കാർ ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നതിന് ഒന്ന് കഴുകത്ത് പോലുമില്ല. അങ്ങനെയല്ല, നമുക്കുള്ളത് എല്ലാവരും ഇപ്പം എപ്പോഴും പുതിയ ചെരുപ്പൊക്കെ വാങ്ങി ഇട്ട് നടക്കണമെന്നല്ല പറയുന്നത്. നമുക്കുള്ളതിനെ വൃത്തിയാക്കി ഉപയോഗിക്കണം. എന്നിട്ട് ഒന്നുകൂടെ വെള്ളത്തിലോട്ടൊന്ന് അഴുക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ എവിടെയെങ്കിലും ഇതുപോലെ അഴുക്കൊക്കെ ഇരിക്കുന്നതായിട്ട് തോന്നുകയാണെങ്കിൽ വീണ്ടും നമുക്ക് ഇങ്ങനെ ബ്രഷ് വെച്ച് ഇങ്ങനെ ഉരച്ചുരച്ച് കഴുകാം. അപ്പം ഇതുപോലെ ഓരോ ചെരുപ്പും എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ബ്രഷ് വെച്ചിട്ട് ഉരച്ച് അതിൻ്റെ അഴുക്ക് കളയണേ. അപ്പം എല്ലാ ചെരുപ്പും ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഉരച്ച് കഴിയുന്നത് കാണിച്ചു തരാൻ സമയത്തിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടിട്ട് ഞാനിതെല്ലാം ഇതുപോലെ ഉരച്ചെടുത്ത് അതിന് ശേഷം കാണിച്ചു തരാം. അടുത്ത ചെരുപ്പും എടുത്തു. ഇതും ഇതിങ്ങനെ കാണിക്കുന്നത് കഴുകിയതിന് ശേഷം കഴുകുന്നതിന് മുന്നേ ഉള്ളതാണ് കാണിച്ചു തരുന്നത്. ഇതിപ്പം ഞാൻ ഇനി ബ്രഷ് വെച്ച് നന്നായിട്ട് ഉരച്ച് തേച്ച് കഴുകിയതിന് ശേഷം കാണിച്ചു തരുന്നതായിരിക്കും. ഇതുപോലെ എത്ര പേരൊക്കെ ചെയ്യുന്നുണ്ടോ അവിടെ? എല്ലാവരും നിങ്ങളൊക്കെ ഇതുപോലെ നമ്മുടെ ചെരുപ്പൊക്കെ കഴുകി ഉപയോഗിക്കാറുണ്ടോ? കമൻറ്റിലൂടെ അറിയിക്കണേ. ഉണ്ട്. ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ഈ ബ്രഷ് ഒഴിച്ച് നന്നായിട്ട് ഇങ്ങനെ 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 ഉരയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ അഴുക്കെല്ലാം പോകും. ഇങ്ങനെയൊക്കെ കഴുകി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ നമ്മുടെ ചെരുപ്പൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇതുപോലെ ബ്രഷ് വെച്ച് പിടിച്ച് തേച്ച് അഴുക്ക് കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ചെരുപ്പും ഞാൻ ഇതുപോലെ ഇങ്ങനെ തേച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് നമുക്ക് വേറെ വെള്ളത്തിലോട്ട്, ഈ ബക്കറ്റിൽ ഞാൻ വേറെ വെള്ളം എടുത്തേ, അതിലോട്ട് ഇട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകണം. ഇനി അടുത്തതും ഇതുപോലെ എടുത്ത് കണ്ടോ, നല്ലവണ്ണം അഴുക്കൊക്കെ ഇളകിയില്ലേ. ഇതൊക്കെ ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായ ചെരുപ്പുകളാണേ. ഇതുപോലെ നമ്മൾ കഴുകിയൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നമുക്കിങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ചോദിക്കും, ഒരു വർഷം കൊണ്ടൊക്കെ ഈ ചെരുപ്പിടുന്നതെന്ന്. അതെ, എന്തെന്നറിയോ, ഒരു 2-3 ജോഡി ചെരുപ്പൊക്കെ ഉള്ളവർക്ക് ഒരു വർഷം വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ മാറി മാറിയല്ലേ ഇടുന്നത്, അപ്പോൾ നമുക്കങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ അത് സൂക്ഷിക്കണം, ഇതുപോലെയൊക്കെ കഴുകിയും വൃത്തിയാക്കിയൊക്കെ വേണം ഉപയോഗിക്കാൻ. കണ്ടോ, ഈ ചെരുപ്പൊക്കെ എത്ര നന്നായിട്ട് കഴുകിയെടുത്തെന്നറിയോ. ഇതുപോലെയാണ് കഴുകിയെടുത്തത്. ഞാനിതൊരു 2 മണിക്കൂർ കൂടുതൽ ഈ ലിക്വിഡെല്ലാം ഒഴിച്ച് ഈ ചെരുപ്പ് ഇങ്ങനെ താഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലേ അതിൻ്റെ അഴുക്കെല്ലാം ഇളകി നല്ല വൃത്തിയായി വരുള്ളൂ. ഇത് വീണ്ടും ഈ ചെരുപ്പുകൾ ഓരോന്നായിട്ട് ഈ ബക്കറ്റിലോട്ട് മാറ്റുകയാണേ. അതായത് ഒരു വെള്ളത്തിലും കൂടെ നമുക്കത് കഴുകിയെടുക്കണം, അതിന് വേണ്ടി. ഇനി വെള്ളം ഒന്ന് മാറ്റട്ടെ. അത് വേറെ വെള്ളം എടുത്തു. വീണ്ടും ഈ ചെരുപ്പുകൾ ഈ വെള്ളത്തിലോട്ട് ഇട്ട് ഒന്നുകൂടെ കഴുകിയെടുക്കണം. അപ്പോൾ നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വേണ്ട, ഇതുപോലെ.
നിങ്ങളിതുപോലെയൊക്കെ ചെരുപ്പൊക്കെ എല്ലാം കഴുകി വൃത്തിയാക്കാറുണ്ടോ ഞാൻ ചോദിച്ചില്ലേ? അതുപോലെ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നവർ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഉണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണേ. ഇനി ഞാൻ ഇതെല്ലാം ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കും. അപ്പോൾ അത് കാണിച്ചു തരാവേ. കൂട്ടുകാരെ കണ്ടോ, ഞാൻ എൻ്റെ ചെരുപ്പ് എങ്ങനെയാണ് കഴുകി വൃത്തിയാക്കി എടുക്കുന്നതെന്നൊക്കെ. ഇതൊക്കെ കുറച്ച് പണിയൊക്കെ ഉള്ളതാണ്. മടി പിടിച്ചിരിക്കുന്നവർക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളെ പാദരക്ഷകളൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി ഇട്ട് നടക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇതൊക്കെ ചെയ്യും ഇല്ലേ? അപ്പോൾ ഞാനിത് വെയിലത്ത് ഉണക്കാൻ വയ്ക്കുന്നതും അത് ഉണങ്ങിയതിന് ശേഷമുള്ളതൊക്കെ കാണിച്ചു തരാം. ഞാൻ കഴുകിയെടുത്ത ചെരുപ്പെല്ലാം ദേ വെയിലത്ത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടേ. ഇത് കണ്ടോ, ഇതുപോലെയാണ് ഞാൻ എൻ്റെ ചെരുപ്പുകളെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എൻ്റെ ചെരുപ്പെല്ലാം കഴുകി ദേ വെയിലത്തൊക്കെ വെച്ചു ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.